ഇന്നേ ദിവസം മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ഒരു നിയോഗം, പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ നമുക്കതിപ്പോൾ ഈശോയുടെ തിരുസന്നിധിയിലേക്കൊന്ന് ഒരുമിച്ച് സമർപ്പിക്കാം. ഏതെങ്കിലും ഒരു വിഷയം നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമുക്കത് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോ പറഞ്ഞു, രണ്ട് പേര് ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ, രണ്ട് പേര് എൻ്റെ നാമത്തിൽ ഐക്യമത്യപ്പെടുന്ന സമയത്ത്, ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ആ വിഷയങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ഇടപെടൽ, ദൈവത്തിൻ്റെ പ്രവൃത്തി കടന്നു വരും. ഫിലിപ്പിയൻ നാലാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങളിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു, ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെ അപേക്ഷയിലൂടെ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ ധാരണയെ അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. ഇനി ചിലപ്പം കോൺസ്റ്റൻ്റ് ആയിട്ട് ചില കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് മനസ്സ് വല്ലാതെ ഭാരപ്പെടുന്നു, ചിന്തകൾ ഓവർ തിങ്കിങ് ഉണ്ടാകുന്നു, കണ്ടമാനം ചിന്തിച്ചു കൂട്ടുക, കാട് കയറി ചിന്തിക്കുവാണ് എന്താവുമെന്ന് ഉള്ള ഒരു ഭാരങ്ങൾ, ഇതെല്ലാം ഈശോയുടെ മുൾക്കിരീടത്തിലേക്ക് കൂടി നമുക്ക് സമർപ്പിച്ച് ഒരു നിമിഷം ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കാം. ഫിലിപ്പിയ നാല് ആറ് ഏഴ് വചനത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും, മനസ്സിനെ ഭാരപ്പെടുത്തുന്ന വിഷയത്തെ, ഈ വരും ദിവസങ്ങളിൽ വിടുതൽ നടക്കേണ്ട മേഖലകളെ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ആ ഭാരമേറിയ വിഷയത്തെ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന നാഥാ, ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി ഈ വിഷയത്തിന് വേണ്ട മറുപടിയും അവിടുത്തെ പരിഹാര ബലിയിലൂടെ പുറത്തു വരുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ കുരിശുബലിയോട് ചേർത്ത് വെച്ച് ഈ നിയോഗത്തെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നുവെന്ന് ഈശോ പറഞ്ഞപ്പോൾ യോഹന്നാൻ പത്തൊൻപത് മുപ്പത് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ വിഷയത്തിന് വേണ്ട വിടുതലും അവിടുന്ന് ഒരുക്കി കഴിഞ്ഞ് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന നിമിഷം ആ വിടുതലിനെ ഞങ്ങൾ വിശ്വാസത്തോടെ സ്വീകരിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. തുടർന്നും പ്രാർത്ഥിക്കാം. പ്രാർത്ഥന നിയോഗങ്ങളെ സാധിക്കുമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. ഇതേ വിശ്വാസത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. ഈശോ നമുക്ക് വേണ്ടി ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു, പൂർത്തീകരിച്ചിരിക്കുന്നു. ഇറ്റ് ഈസ് ഫിനിഷ്ഡ്. യോഹന്നാൻ പത്തൊൻപത് മുപ്പത്. God bless you.